രാധമോയ്, നമ്മളിപ്പോൾ എവിടെയാണ്?
ആ, അയ്യോ, മരുഭൂമിയില്.
മരുഭൂമിയിൽ.
പക്ഷെ ഇത്
മരുഭൂമിയൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുള്ളത്, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന ഭാവത്തിൽ അക്ഷയ വിചാരിക്കുന്ന പോലെ കേറുന്നില്ലല്ലോ. നമ്മളിപ്പോ എത്ര ഹൈറ്റിലുള്ളതെന്ന് മനസ്സിലാക്കാൻ അവിടെ ദേ ഒരു എഫ് ജെ ക്രൂയിസർ ഉണ്ട്, അപ്പൊ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതൊരു മലയാണ് ശരിക്കും, ലിറ്ററലി ഒരു മല. ആ മലയുടെ ഒരു സൈഡിലാണുള്ളത് നമ്മള്. സായിജ് പോയി പോയി അങ്ങറ്റത്തെത്തി നോക്ക്. ആൻഡ് ഈ ചിരിക്കുന്ന ചേട്ടനാണ് മിസ്റ്റർ അനി, കൊല്ലംകാരനാണ്, മലയാളിയാണ്. പുള്ളിക്കാരൻ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡെസേർട്ട് സഫാരി ചെയ്തു കൊടുക്കുന്ന ആളാണ്. ബിഗ് ബിയുടെ ക്ലൈമാക്സിൽ മമ്മൂക്ക നടന്നു വരുന്നതാണ് അവൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിൽ ബി ജി എം ഒക്കെ ഇട്ടിട്ടാ വരുന്നുണ്ടാവുക.
ഓനെ മജീദിനെ സമ്മതിക്കണട്ടാ.
ഉം. ഓ, മ- മജീദ് മജീദോ
ഓ, ആ മജീദിനെ ഞാൻ വെച്ച് ഏത് മജീദിനെ ഇപ്പൊ സമ്മതിക്കണ്ടത്?
അല്ല, മജീദ്
മജീദല്ല, നജീബ്.
നജീബ് മജീദ്.
നജീബ് അല്ലേ? ആ, സോറി,
മജീദിനെ സമ്മതിക്കണം.
ഞാൻ വെച്ച എന്തോ ഒരു ബന്ധുക്കളുണ്ടല്ലോ.
മാറിപ്പോയി. നജീബ്.
ഖത്തറിലെ ഒരു സൺറൈസ് കാണാണ് കുറേ കാലത്തിന് ശേഷം. ഖത്തറിൽ വരുന്ന ആളുകൾക്ക് ഡൂൺ ബാഷിങ്, സാൻഡ് ബോർഡിങ് അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ട് നാല് മണിക്കൂറോളം കറക്കാൻ വേണ്ടിട്ട് ഇവരെ കൊണ്ടുപോകും. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ വിളിച്ച ചേട്ടാ കിടക്കണ്ട ചേട്ടാ, ആ അവരൊക്കെ കൊണ്ടുപോകും. അധികം പേടിക്കൊന്നും വേണ്ട, എല്ലാം സ്മൂത്താ. നിങ്ങൾ പേടിച്ചു പോയോ? ഇതൊക്കെ ത്രില്ലല്ലേ? മറ്റെന്തോ പരിപാടിക്ക് പോവാണ്, റിവേഴ്സിലാണ് കുന്നിറങ്ങാൻ പോണേ. ഓ ചേട്ടാ, വണ്ടി ഇങ്ങനെയുള്ളത് നോക്കിയേ. ഓ my God, ഞങ്ങള് വന്ന വഴിയാത്. ഡൂൺ ബാഷിങ്ങിന്റെ വ്ളോഗ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് വിഷ്വലി ഇമ്പാക്ട് ചെയ്യുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും. വിഷ്വലി കാണുമ്പോൾ ഇവന്മാരെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് ചിന്തിച്ചു പോകും. നമ്മളങ്ങനെ ഇൻലാൻഡ് സീൽ വന്നു. ലോകത്തിൽ തന്നെ വളരെ ചുരുക്കം ഏതാണ്ട് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമേ കടല് മരുഭൂമിയിലേക്ക് കയറി നിൽക്കുന്ന സ്ഥലങ്ങളുള്ളൂ. അതിലൊന്ന് ഖത്തറിലാണ്. അത് ആ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. തിരിച്ചു വരല് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് പേടി, ഞാൻ ഇല്ല.
ഇല്ല, പേടിക്കണ്ടായിരുന്നോ, പൊക്കോ.
കാലിന് മുകളിൽ നീ
അമ്മച്ചി പോയിട്ട് വരുമോ?
എടി നീ പോയിട്ട് വാ.
പോ, നീ അതിന്റെ കാലിന് മുകളിൽ വെക്കാ.
ഇത് വേറെ ഏതോ ടീമാണ്, അവരൊരു മുറം പോലത്തെ സാധനം കൊണ്ടാ വന്നേക്കുന്നത്. ഇതാണ് ഞങ്ങൾ മുൻപ് പലതവണ പോയിട്ടും കാണാതെ പോയ ഒറിക്സ്, അതായത് ഖത്തറിന്റെ നാഷണൽ ആനിമൽ.
കൊത്ത് വാങ്ങിക്കൂട്ടി. പട്ടിയല്ല, ഫാൽക്കൺ. നല്ലൊരു കൊത്ത് വാങ്ങി കിട്ടിയപ്പോഴത്തേക്ക് ചേട്ടന്.
ഇറങ്ങുന്നുണ്ട്.
ഉം കറങ്ങുന്നുണ്ട്, ത്രീ സിക്സ്റ്റി പോകുന്നുണ്ട്.
ഓ, അതിന്റെ കണ്ണ് കഴുത്ത് പോകുന്ന നോക്കിയാ ത്രീ സിക്സ്റ്റി കറങ്ങുന്നുണ്ട് പറയുന്ന പോലെ അല്ലേ?
എന്നാ നിങ്ങൾ നടുവോ?
ഞാൻ തടവാൻ പോയിട്ടാണ് എനിക്ക് കൊത്ത് കിട്ടിയത്.
ഇതാ നോക്കിയാ നോക്കിയാ തിരിഞ്ഞു നോക്കിയാ.
അല്ല, ഫസ്റ്റ് ആയിരിക്കും ഒരാൾ ഇത്ര ഡിസ്റ്റർബ് ചെയ്യുന്നത് ഇതിനെ.
കൊറേ നേരമല്ലേ പോയിക്കൊണ്ടിരുന്നാണ്.
ആ ക്രെഡിറ്റ് നിനക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങളുടെ ഡെസേർട്ട് സഫാരി കഴിഞ്ഞ് തിരിച്ചു വരുവാണ്. സായിജും രാധികയും ഖത്തറിലെ അവരുടെ ട്രിപ്പിന് റേറ്റിംഗ് ഇടുകയാണെങ്കിൽ ടോപ്പ് റേറ്റിംഗ് കൊടുക്കുന്ന ട്രിപ്പ് ഇതായിരിക്കും പോലും. അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്കാണ്. അപ്പൊ ഇതുപോലെ ഖത്തറില് ഡെസേർട്ട് സഫാരി ഒക്കെ നടത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ദേ ഇദ്ദേഹം ഒരു മലയാളി ആയിട്ടുള്ള ആള്, ലൈസൻസ്ഡ് ആയിട്ടുള്ള ആള്, അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ വെക്കാം കേട്ടാ. അപ്പൊ thank you.